ദാമ്പത്യം രചനാ സംഭാഷണം മൈഥിലി മിത്ര ഭാഗം 45. എന്തായി വിനോയ്? തനിക്കെതിരായി കിടക്കുന്ന കസേരയിലിരിക്കുന്ന വക്കീലിനോട് ആദി ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. തത്തമ്മയുടെ കേസിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുവാനായി കാവുമ്പാട്ട് വീട്ടിലേക്ക് വന്നതായിരുന്നു വിനയ്. സുധി ഇപ്പോൾ റിമാൻഡിലാണ്. പോക്സോ കേസ് ആയതുകൊണ്ട് തന്നെ 1-2 ആഴ്ചയ്ക്കുള്ളിൽ പ്രൊസീജിയറുകളും പൂർത്തിയാക്കും. കയ്യിലിരുന്ന കപ്പിൽ നിന്നും ചൂട് ചായ ഒരിറുക്ക് ഊതിക്കുടിച്ചവൻ. ദേവികയുടെ ഡിവോഴ്സിൻ്റെ കാര്യം എന്തായി? അവസാനമായി ആദിക്ക് ചോദിക്കുവാനുള്ളത് അവളുടെ ഡിവോഴ്സിനെ കുറിച്ചായിരുന്നു. അതിപ്പോൾ അടുത്ത മാസമല്ലേ ഹയറിങ്? ഇനിയൊരു കേസ് സുധിയുടെ പേരിലുള്ളത് കാരണം ദേവികയുടെ ഡിവോഴ്സിൻ്റെ കാര്യം കുറച്ചും കൂടി നേരത്തെ ശരിയാവുമായിരിക്കും. വിനയ് കയ്യിലിരുന്ന ഏതാനും ഫയലുകൾ എടുത്ത് ആദിയുടെ കയ്യിലേക്ക് കൊടുത്തു. ആ, അതിനും അമർത്തിയൊരു മൂളലായിരുന്നു അവനിൽ നിന്നും വന്ന മറുപടി. ആദ്യം വിഷമിക്കേണ്ട, ഈ കേസുകളും കാര്യങ്ങളും എല്ലാം 1-2 മാസങ്ങൾക്കുള്ളിൽ നമുക്ക് ഒപ്പിച്ചെടുക്കാം. വിനയ് ഉറപ്പു നൽകിയപ്പോഴാണ് അത്രയും നേരം മുറുകിയിരുന്ന ആദിയുടെ മുഖം ഒന്ന് ശാന്തമായത് തന്നെ. വിശ്വേട്ടാ, എങ്ങോട്ടേക്കാ പോണത്? അത് ഈ നേരം വെളുക്കുന്നതിന് മുൻപ്? ഇന്ന് ഓഫീസിൽ പോകുന്നില്ലെന്നല്ലേ പറഞ്ഞത്? 7 മണിയാകുന്നതിന് മുൻപേ തന്നെ കുളിച്ചൊരുങ്ങി എങ്ങോട്ടേക്കോ പോകുവാനായി ഇറങ്ങുന്ന ഭർത്താവിനെ കണ്ട് രാധമ്മ ഒന്ന് അമ്പരന്നു പോയി. ഞാൻ ദമയന്തിയുടെ വീട് വരെ ഒന്ന് പോവാ. ഷർട്ടിൻ്റെ കൈ മുകളിലേക്ക് മടക്കി വെക്കുന്നതിനിടയിൽ തന്നെ അയാൾ മറുപടി നൽകി. വല്ലതും കഴിച്ചിട്ട് പോയാൽ പോരെ വിശ്വേട്ടാ, രാവിലത്തെ ചായ പോലും കുടിച്ചില്ലല്ലോ. എന്തിനാണ് അയാൾ പോകുന്നതെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ എങ്ങോട്ടേക്കാ എന്നുള്ള ആ ചോദ്യം രാധമ്മ അങ്ങ് ഒഴിവാക്കി. അത് സാരമില്ല രാധ, എനിക്കിപ്പോൾ തന്നെ പോണം. അയാളുടെ ആവേശം രാധയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം മാനസപുത്രിയുടെ മേലുള്ള ആരോപണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നറിയുവാൻ വേണ്ടിയുള്ള പോക്കാണ് ഇതെന്ന് രാധമ്മ നേരത്തെ തന്നെ ഊഹിച്ചിരുന്നു. പോട്ടെ, പോയി വരട്ടെ. അതിൽ നിന്നും അനാമികയെക്കുറിച്ച് അറിയേണ്ട സത്യങ്ങളെല്ലാം അറിയുമോ എന്നൊന്നും തനിക്ക് യാതൊരു ഉറപ്പുമില്ല. എങ്കിലും വിശ്വേട്ടൻ്റെ ഈ പോക്ക് നല്ലതിനാണെന്ന് പ്രാർത്ഥിക്കാം. കാറിൻ്റെ കീ എടുത്തുകൊണ്ട് പോകുവാനായി ഇറങ്ങിയ വിശ്വജിത്തിനെ നോക്കിക്കൊണ്ടവർ മനസ്സിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. എന്താണ് മർഷിയുടെ മോൾക്കൊരു പിണക്കം? ആ, രാവിലെ കുളിയും ദേവാരവും ഒക്കെ കഴിഞ്ഞ് ഗസ്റ്റ് ഹൗസിലേക്ക് തിരികെ കയറി ചെന്നവൻ കാണുന്നത് മുഖം വീർപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെയാണ്. മർഷി എവിടെ പോയതാ? മോള് രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് കണ്ടില്ലല്ലോ. അവൻ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത് കണ്ടതും ഉണ്ടക്കവള് ഒന്നും കൂടി അവൾ വീർപ്പിച്ചു കാട്ടി. അതോ, അത് പിന്നെ മോളുടെ മുത്തശ്ശിയെ കാണാൻ പോയതല്ലേ ഞാൻ. മുത്തശ്ശി എന്നോട് പറഞ്ഞു ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ മുത്തശ്ശിയുടെ കുഞ്ഞിപ്പെണ്ണിനെയും കൂട്ടിക്കൊണ്ട് വരണമെന്ന്. സോഫയിലിരുന്ന പെണ്ണിനെ എടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് അവളുടെ നെറുകയിലായി ഒരു ഉമ്മ കൊടുത്തവൻ.
ആണോ? എന്നാ മാഷി പോകുമ്പോ ഞാനും വരാവേ, അവൾ ഉത്സാഹത്തോടെ പറഞ്ഞു. ആയിക്കോട്ടെ തത്തമ്മേ, നമുക്ക് വല്ലതും കഴിച്ചിട്ട് മരുന്നും കുടിച്ചിട്ട് പോവാം കേട്ടോ. അവൻ ആ പൊന്നുമോളെ ഒന്നും കൂടി പൊതിഞ്ഞു പിടിച്ചു. ആഹാ, ആദി വന്നുവോ? അപ്പോഴാണ് ദേവികയോടൊപ്പം ഹാളിലേക്ക് കയറിയ നീലിമയെ മഹർഷി ശ്രദ്ധിച്ചത്. ആ, ഇപ്പോഴാ വന്നേ. അവൻ അവളെ നോക്കിയാണ് മറുപടി പറഞ്ഞതെങ്കിലും നീലിമയുടെ പിന്നിൽ നിൽക്കുന്ന ദേവികയുടെ മുഖത്തേക്കാണ് ചെക്കൻ്റെ കണ്ണുകളപ്പോൾ പാറി വീണത്. അടുത്ത മാസം സ്കൂൾ ഓപ്പണിംഗ് പ്രമാണിച്ച് ഇന്ന് പ്രിൻസിപ്പാൾ ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. ഒരു 10 മണിയോടുകൂടി അവിടെ ചെല്ലണം. ഉച്ച വരത്തെ കാര്യമേ ഉള്ളൂ. ഞാൻ അഭിയേട്ടനും കൂടെ നേരത്തെ പോവാണ്. ദേവികയുടെ കാര്യം എങ്ങനെയാ? ആദ്യം ഇവളെ കൊണ്ടുപോവോ? നീലിമ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് ദേവിയെയും ആദിയെയും ഒന്ന് പാളി നോക്കി. അത് കേട്ടതും ആദിയുടെ ഉള്ളിൽ തിരയടങ്ങാത്ത സന്തോഷമായിരുന്നു ഉണ്ടായതെങ്കിൽ ദേവികയ്ക്ക് മാത്രം ആകെ വെപ്രാളമായിരുന്നു. തനിയെ പൊയ്ക്കോളാ എന്ന് ഉറപ്പോടെ പറയാനും വയ്യ. ആള് തന്നോട് കൂടെ വരാൻ പറഞ്ഞാൽ പറ്റില്ലെന്ന് വെക്കാനും പറ്റാത്ത അവസ്ഥ. അതിനെന്താ, ഞാൻ കൊണ്ടുപോയിക്കോളാം. ചെക്കൻ്റെ കുഞ്ഞിക്കണ്ണുകൾ വിടർന്നു വന്നു. കുറച്ച് നാളുകളായി ദേവിയോട് മോളുടെ ഒപ്പം പുറത്തൊക്കെ ഒന്ന് പോയിട്ട്. ഇപ്പോഴാവുമ്പോൾ കുഞ്ഞിപ്പെണ്ണിനൊരു റിഫ്രഷ്മെൻ്റ് കൂടിയാവും. പെണ്ണോടൊപ്പം കുറച്ച് സമയം ഒന്നിച്ച് യാത്രയും ചെയ്യാം. എന്നാ ശരി, ഞാനിറങ്ങുക. സമയം 8:30 ഒരു 9, 9:30 ആവുമ്പോഴേക്കും നിങ്ങൾ ഇറങ്ങുക കേട്ടോ. അതും പറഞ്ഞിട്ട് ആദിയുടെ മടിയിലിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിൻ്റെ കവളിൽ ഒരു ഉമ്മ കൊടുത്തിട്ടാണ് ദേവി നീലിമ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അവളവിടെ നിന്നും പോയതും പിന്നീട് അവിടെ നിൽക്കുവാൻ ദേവിക്ക് തോന്നിയില്ല. പെണ്ണ് വേഗത്തിൽ അകത്തേക്ക് കയറി പോകുവാനായി തിരിഞ്ഞു. അതെ ദേവിക. ഉള്ളിലേക്ക് നടന്നവളുടെ കാലുകൾ ആദിയുടെ ഒറ്റ വിളിയിൽ ഒന്ന് നിശ്ചലമായി. സേർ. അവൾ തിരിഞ്ഞു നിന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. മോൾക്കുള്ള ഫുഡാണെങ്കിൽ ഇങ്ങെടുത്തോളൂ, കൊടുക്കാനുള്ള മരുന്നും കൂടി. പെണ്ണിനെ അവൻ ഓർമ്മിപ്പിച്ചു. ആ. മൂളി തലയാട്ടിക്കൊണ്ട് അവൾ വീണ്ടും ഉള്ളിലേക്ക് നടന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും കയ്യിലൊരു പ്ലേറ്റിൽ ഇഡലിയും പഞ്ചസാരയുമായി ദേവിക എങ്ങോട്ടേക്ക് നടന്നു ചെന്നു. അവളുടെ കയ്യിൽ നിന്നും പാത്രം വാങ്ങിയിട്ട് അതിലുള്ള സ്പൂണ് കൊണ്ട് ഇഡലിയെ കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചവൻ, വേഗം കഴിച്ചോ, നമുക്കേ ഇന്ന് ടാറ്റ പോണ്ടതാ. ചെക്കൻ ഓരോന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിനെ കഴിപ്പിച്ചുകൊണ്ടിരുന്നു. പുറത്തു പോകാമെന്നുള്ള സന്തോഷത്തിൽ അവളത് വേഗത്തിൽ കഴിച്ചു തീർക്കുന്നത് കണ്ടിട്ടാണ് ദേവിക വീണ്ടും തൻ്റെ മുറിയിലേക്ക് കയറിയത്. കുറച്ചു നേരം കഴിഞ്ഞതും ഒരു സാരിയൊക്കെ ഉടുത്തിട്ട് ദേവിക ഹാളിലേക്ക് തിരികെ വന്നു. അപ്പോഴേക്കും കുഞ്ഞിൻ്റെ കഴിപ്പ് അവസാനിച്ചിരുന്നു. എടുത്തുകൊണ്ടുപോയി അവളുടെ കൈയും വായും മുഖവും കഴിപ്പിച്ച് തത്തമ്മയെ ഒരു ഉടുപ്പെടുത്തിടിപ്പിച്ച് ദേവിക. അപ്പോൾ ഇരുവരും ഒരുങ്ങിയിറങ്ങി വീട് പൂട്ടുമ്പോഴേക്കും ആദി തൻ്റെ കാർ തിരിച്ച് ഗസ്റ്റ് ഹൗസിന് മുന്നിലായി കൊണ്ടുവന്നിട്ടിരുന്നു. പതിവ് പോലെ കുഞ്ഞിപ്പെണ്ണ് ചാടിക്കയറി കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നു. ദേവിക പിൻ സീറ്റിലും.
വല്ലതും കഴിച്ചായിരുന്നോ? അവൻ റിയർ വ്യൂ മിററിലൂടെ നോക്കി പിന്നിലിരിക്കുന്നവളോട് ആരാഞ്ഞു. ആ, അവൾ മൂളിക്കൊണ്ട് തലയാട്ടി. അത് കേട്ടതും ആദി പെട്ടെന്ന് വണ്ടി മുന്നോട്ടേക്കെടുത്തു. സ്കൂൾ ചെല്ലുന്നിടം വരെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കിലുകിലാ സംസാരവും ചിരിയും കൊണ്ട് പതിവ് പോലെ കാർ ശബ്ദമുഖരിതമായി. തത്തമ്മയുടെ മാറ്റങ്ങൾ കണ്ടതും ആ ഇരുവരുടെയും മനസ്സ് ഒന്ന് തണുത്തിരുന്നു. വണ്ടി സ്കൂൾ ഗേറ്റിനുള്ളിലേക്ക് പാഞ്ഞു ചെന്നു. ഞങ്ങൾ പുറത്തേക്കൊന്ന് പോവാ, മീറ്റിംഗ് കഴിഞ്ഞ ഉടൻ തന്നെ എന്നെ വിളിച്ചാൽ മതി. സ്കൂളിന് മുന്നിലായി കൊണ്ടുപോയി വണ്ടി നിർത്തിയപ്പോൾ പെൻസിലിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ദേവികയോട് മഹർഷി നിർദ്ദേശിച്ചു. തലയാട്ടി സമ്മതിച്ചുകൊണ്ട് കാറിൻ്റെ ഡോറും അടച്ച് ഓഫീസ് സമുച്ചയങ്ങൾക്കുള്ളിലേക്ക് നടന്നു പോകുന്ന ദേവികയെ കണ്ണിമ വെട്ടാതെയാണ് മഹർഷി നോക്കിക്കൊണ്ടിരുന്നത്. എന്താ അളിയ ഈ സമയത്ത്? എന്തേലും പ്രശ്നമുണ്ടോ? പണ്ട് പതിവില്ലാതെ തൻ്റെ വീട്ടിലേക്ക് കയറി വരുന്ന വിശ്വത്തിനെ കണ്ടതും ദമയന്തിയുടെ ഭർത്താവായ മധു ഒന്ന് വെപ്രാളപ്പെട്ടു പോയിരുന്നു. കാര്യമുണ്ട് മധു. മുറ്റത്ത് നിന്ന് ഉമ്മറത്തേക്ക് കയറിയ വിശ്വം അത്രമാത്രം പറഞ്ഞു. അകത്തേക്ക് വാ അളിയ, അകത്തിരുന്ന് നമുക്ക് സംസാരിക്കാം. മധു അയാളെ അകത്തേക്ക് ക്ഷണിച്ചു. അയ്യോ ഏട്ടൻ എന്താ ഈ നേരത്ത്? വാ ഇരിക്ക്. വിശ്വം ഹാളിലേക്ക് കയറി ചെന്നപ്പോഴാണ് ദമയന്തി അവരുടെ സഹോദരനെ കാണുന്നത് തന്നെ. അവരുടെ ആതിഥ്യ മര്യാദകൾ സ്വീകരിച്ച് വിശ്വം ഒരു സെറ്റിയിലേക്കായി ഇരുന്നു. ഞാൻ ചായ എടുക്കാം ഏട്ടാ. അയാളെ കണ്ട സന്തോഷത്തിൽ ദമയന്തി അടുക്കളയിലേക്ക് പോകുവാനായി തുനിഞ്ഞു. നീ ഇവിടെ ഇരിക്ക് ദമയന്തി, മധു നീയും. ആദ്യം അനിയത്തിയും പിന്നീട് മധുവിനെ നോക്കി വിശ്വം നിർദ്ദേശിച്ചു. കാര്യമെന്താണെന്ന് അറിയില്ലാത്തത് കൊണ്ട് തന്നെ പരസ്പരം നോക്കിക്കൊണ്ട് മധുവും ദമയന്തിയും വിശ്വത്തിനെതിരായി കിടന്ന കസേരകളിലായി ഇരിപ്പുറപ്പിച്ചു. അനാമിക എവിടെ? ഒരു മുഴക്കത്തോടെ അയാളുടെ ശബ്ദം പുറത്തേക്ക് തെറിച്ചു. വേഗമാകട്ടെ, ഇത് നിന്റെ അമ്മയെങ്ങാനും അറിഞ്ഞാൽ നമ്മളെ രണ്ടിനെയും പറപ്പിക്കും. കേസർ ബാദാമിൻ്റെ ഒരു ബോക്സുമായി മല്ലിടുന്ന കുഞ്ഞിപ്പെണ്ണിനെ നോക്കി താടിക്ക് കയ്യും കൊടുത്തിരുന്നു മഹർഷി. ദേവികയെ സ്കൂളിലാക്കിയിട്ട് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പാർലറിൽ വന്നതായിരുന്നു അവരിരുവരും. അതെ എന്നെ അമ്മ അന്ന് ഒന്നും നടക്കുകയില്ല മഷിയേ. വായിൽ നിറച്ചു വച്ചിരിക്കുന്ന ഐസ്ക്രീമിൻ്റെ തണുപ്പ് കുഞ്ഞിപ്പെണ്ണിൻ്റെ നാവ് കുഴച്ചു. എൻ്റെ തത്തമ്മേ, നിനക്കെന്താടി ഇത്രയും കൊതി ഈ ഐസ്ക്രീമിനോട്? അവളുടെ വെപ്രാളം പിടിച്ചുള്ള കഴുപ്പ് കാണുന്തോറും ചിരി പൊട്ടി വരുന്നുണ്ടായിരുന്നു. അവനത് അടക്കി പിടിച്ചു. അറിഞ്ഞൂടാ മഷിയേ, എനിക്ക് ഒത്തിരി കൊതിയാ. ചുണ്ടും മുഖവും മൊത്തം ഐസ്ക്രീമിൽ മുക്കിയെടുത്ത് പോലെ ഇരുന്ന് അവളുടെ രൂപം അപ്പോൾ. ആ, അതുകൊണ്ടല്ലേ എൻ്റെ പൊന്നിനെ നിന്റെ അമ്മ അറിയാതെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. നീയായിട്ട് പറയല്ലേ എൻ്റെ ചക്കരെ, നിന്റെ അമ്മയുടെ വായിന്ന് ചീത്തവിളി കേൾക്കാൻ എനിക്ക് വയ്യാഞ്ഞിട്ടാ.
ചുണ്ടുകൂർപ്പിച്ചതിനോടൊപ്പം തന്നെ അവളെ നോക്ക് ദയനീയമായി കണ്ണു ചുരുക്കുവാനും അവനപ്പോൾ മറന്നില്ല. ഞാൻ പറയോ മഷി? ഒരിക്കലും ഒറ്റില്ല എന്ന ഉറപ്പോടെ അവൾ തൻ്റെ ശ്രദ്ധ മുഴുവനും ആ ബോക്സിൽ ഐസ്ക്രീമിലേക്ക് ആക്കി. പിന്നീട് ഇരുവരും തമ്മിൽ കുറച്ചു നേരത്തേക്ക് സംസാരമൊന്നും ഉണ്ടായില്ല. തത്തക്കുഞ്ഞ് അവളുടെ പണി വളരെ ആത്മാർത്ഥതയോടെ തുടർന്നപ്പോൾ ആദി മാത്രം അവളെ കണ്ണു നിറയെ നോക്കിക്കൊണ്ടിരുന്നു വാത്സല്യത്തോടെ. മഷിപ്പാം. അവൾ ബോക്സിനുള്ളിലെ അവസാനത്തെ തുള്ളിയും നാവിലിറ്റിച്ച് വീഴ്ത്തിയതിന് ശേഷമാണ് കസേരയിൽ നിന്നും താഴേക്ക് നിരങ്ങിയിറങ്ങിയത്. അവളുടെ കണ്ണും വായും മുഖവും കഴുകി തുടച്ചിട്ട് ബില്ലും പേ ചെയ്ത് പാർലറിൽ നിന്നും പുറത്തേക്കിറങ്ങിയപ്പോഴേക്കും ദേവികയുടെ കോൾ ആദിയെ തേടിയെത്തിയിരുന്നു. കഴിഞ്ഞോ മീറ്റിംഗ്? കോൾ എടുത്ത് ചെവിയോരം ചേർത്ത് വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ആ, കഴിഞ്ഞു. അത്രമാത്രം മറുപടിയായി അപ്പുറത്തു നിന്നും അവന് കിട്ടി. വരുവാ, ഒരു 5 മിനിറ്റ്. കുഞ്ഞിനെ എടുത്ത് കാർ ഡ്രൈവിംഗ് സീറ്റിലേക്ക് പിടിച്ചിരുത്തിക്കൊണ്ട് അവൻ അറിയിച്ചു. അവളുടെ വശത്തെ ഡോർ അടച്ചുകൊണ്ട് തന്നെ കോള് കട്ട് ചെയ്യുകയും ചെയ്തു. അമ്മ സ്കൂളിൽ നമ്മളെ നോക്കി നിൽക്കുക, നമുക്ക് പോയാലോ? ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു കൊണ്ട് വണ്ടി ഇരമ്പിപ്പിച്ചവൻ. ആ, പോവാം മഷി. അവൾ തലയാട്ടി സമ്മതിച്ചുകൊണ്ട് ആദിയുടെ ഫോൺ കയ്യിലേക്കെടുത്തു. എന്നിട്ട് ഡൗൺലോഡ് ചെയ്തു വെച്ചിരിക്കുന്ന ഏതൊക്കെയോ ഗെയിമുകൾ കളിക്കുവാനായി തുടങ്ങി. മഹർഷി അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് വണ്ടി മുന്നോട്ടേക്കെടുത്തു. ഏകദേശം 10-15 മിനിറ്റത്തേക്കുള്ള ഡ്രൈവേ ഉള്ളൂ ഐസ്ക്രീം പാർലറിൽ നിന്നും സ്കൂളിലേക്ക് എത്തിച്ചേരുവാൻ. തിരക്ക് പിടിച്ച ടൗണിലൂടെ അവൻ്റെ വണ്ടി മെല്ലെ നീങ്ങി. റോഡിലെ ട്രാഫിക് കാരണം 15 മിനിറ്റ് അരമണിക്കൂറിനുള്ളിലേക്ക് നീങ്ങിയത് അവൻ പോലും അറിഞ്ഞില്ല എന്നത് മറ്റൊരു സത്യം. സ്കൂളിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോഴേ ചെക്കൻ കണ്ടു ഗേറ്റിന് മുന്നിൽ തനിക്കായി കാത്തു നിൽക്കുന്ന ദേവികയെ. ആ മുഖം ചുളിഞ്ഞിട്ടുണ്ട്. നോട്ടം ഇടയ്ക്കിടയ്ക്ക് ഇടത്തെ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ചിലേക്കും പിന്നീട് റോഡിലേക്കും നീളുന്നുണ്ട്. ആദ്യ വണ്ടി ചെന്നുകൊണ്ട് അവളുടെ മുൻപിലേക്ക് നിർത്തി. പെണ്ണ് പിൻ സീറ്റിലേക്ക് കയറുന്നതും ഡോർ വലിച്ചടയ്ക്കുന്നതുമൊക്കെ അവൻ റിയർ വ്യൂ മിററിലൂടെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പോകാം. സീറ്റിലേക്ക് ചാരിയിരിക്കുന്നവളോട് പിന്നിലേക്ക് തലചെരിച്ചു പിടിച്ചുകൊണ്ട് അവൻ തിരക്കി. ആ. വെപ്രാളത്തോടെ പെണ്ണ് വേഗത്തിൽ തലകുലുക്കി. ചുണ്ടിലൂറിയ ചിരിയോടെ അവൻ തിരിഞ്ഞിരുന്ന് വണ്ടി മുന്നോട്ടേക്കെടുത്തു. തത്തമ്മേ, വിശക്കുന്നില്ലേടി? ഡ്രൈവിങ്ങിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് തന്നെ തൻ്റെ ഇടം കൈകൊണ്ട് അവളുടെ ഉണ്ണിക്കുമ്പയിൽ മഹർഷി ഒന്ന് കിക്കിളിയിട്ടു. ഇല്ല മഹർഷി, മോക്കൊട്ടും വിശക്കുന്നില്ല. ഫോണിൽ നിന്നും തല ഉയർത്തി നോക്കാതെ തന്നെ കുഞ്ഞിപ്പെണ്ണ് പൊട്ടിച്ചിരിച്ചു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഇപ്പൊ തന്നെ സമയം ഉച്ച കഴിഞ്ഞു, നമുക്ക് കഴിച്ചിട്ട് പോയാലോ? ചോദ്യം തത്തമ്മയോടായിരുന്നുവെങ്കിലും അവൻ്റെ നോട്ടം പിന്നിലിരിക്കുന്ന ദേവികയിലേക്കായിരുന്നു. ആം, എന്നാലേ നമുക്ക് മന്തി കഴിക്കാം മഷി. അവൾ പെട്ടെന്ന് ചാടിക്കയറി പറഞ്ഞു. ആഹാ, എൻ്റെ ഉണ്ടത്തക്കാളിക്ക് മന്തി കഴിക്കാൻ തോന്നുന്നുണ്ടോ?
അവനൊന്ന് ചിരിച്ചുകൊണ്ട് വീണ്ടും തിരക്കി. പോവാം മാഷി, എനിക്ക് ചിക്കൻ മന്തി വേണം. പെണ്ണിൻ്റെ നോട്ടം ഫോണിലെ ഗെയിമിലേക്കായിരുന്നുവെങ്കിലും ആ സമയം തത്തയുടെ ചുണ്ടുകൾ പുറത്തേക്ക് ഉന്തിയിരുന്നു. എന്നാ അങ്ങനെ ആവട്ടെ അല്ലേ? റിയർ വ്യൂ മിററിലൂടെ ആദിയുടെ കണ്ണ് വീണ്ടും ദേവികയെ തേടിപ്പോയി. പെണ്ണവൾ കൈകൾ രണ്ടും കൂട്ടി തിരുമുന്നുണ്ട്. പുറത്തെ ഹോട്ടലിൽ കഴിക്കാൻ പോകുന്നതിൻ്റെ അനിഷ്ടം ആ മുഖത്ത് പ്രകടമാകുന്നുമുണ്ട്. പക്ഷേ അത് തുറന്നു പറയുവാൻ പേടിച്ചിട്ടുള്ള ഇരിപ്പാണ്. സർ. വണ്ടി മുന്നോട്ടേക്കുള്ള വഴിയെ പോകാതെ മറ്റൊരു വഴിയിലേക്ക് you turn എടുക്കുന്നത് കണ്ടതും പിന്നിലിരുന്നവൾ ആദിയെ പൊടുന്നനെ വിളിച്ചു. എന്താ ദേവിക? പുറകിലേക്ക് തിരിഞ്ഞു നോക്കാതെ തന്നെ അവൻ വിളി കേട്ടു. വീട്ടിൽ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ വന്നത്. പതുങ്ങനെയായിരുന്നു ദേവിയുടെ ശബ്ദം. അതിന് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയെന്നും പറഞ്ഞ് വെളിയിൽ നിന്നും കഴിക്കരുതെന്ന് വല്ല റൂളും ഉണ്ടോ? അവൻ മനസ്സിൽ ചിരിച്ചു. അതല്ല സാർ ഞാൻ പറഞ്ഞത്. അവൾ വേറെന്തോ പറയുവാനായി തുടങ്ങിയതും അവനിടത്തെ കൈ അവൾക്ക് നേരെ കാട്ടി പകുതിക്ക് വെച്ച് പെണ്ണിൻ്റെ സംസാരം നിർത്തിച്ചു കളഞ്ഞു. എൻ്റെ മോക്ക് ചിക്കൻ മന്തി കഴിക്കണമെന്ന്, അതെനിക്ക് സാധിച്ചു കൊടുത്തേ പറ്റൂ. മുന്നിലെ റോഡിൽ നോക്കിക്കൊണ്ട് ഡ്രൈവിംഗ് ചെയ്യുന്നവൻ്റെ സംസാരം വാശിയോടെ ആയിരുന്നു എന്നത് അവൾ ശ്രദ്ധിച്ചിരുന്നു. പിന്നീട് ദേവിക ഒന്നും സംസാരിക്കാൻ പോയില്ല. അല്ലെങ്കിൽ തന്നെ കുഞ്ഞിൻ്റെ ഒരാഗ്രഹങ്ങളും ആദ്യ പിന്നത്തേക്ക് മാറ്റിവെക്കില്ലെന്ന് അവൾക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. അമ്പിളിമാമനെ വേണമെന്ന് തത്ത പറഞ്ഞാൽ പോലും അതും വാങ്ങിച്ചു കൊടുക്കും അയാൾ. കുറച്ചു നേരം കഴിഞ്ഞതും മഹർഷിയുടെ കാർ ഒരു മന്തി ഹൗസിന് മുന്നിൽ പോയി നിന്നു. എലൈറ്റ് മന്തി ഹൗസ് വലിയൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നത്. ഏകദേശം എല്ലാ തരത്തിലുള്ള മന്തികൾ മാത്രം ലഭിക്കുന്നൊരു ഹോട്ടൽ. കുഞ്ഞിപ്പെണ്ണ് ആദ്യമാണ് വണ്ടിയിൽ നിന്ന് ആദ്യം ഇറങ്ങിയത്. അതിനു പിന്നാലെ പരവേശത്തോടെ ദേവികയെ ഇറങ്ങി. അതിനുള്ളിലേക്ക് കയറി കൈ കഴുകി ഒരു ടേബിളിന് അപ്പുറവും ഇപ്പുറവുമായി ഇരുന്നവർ. ആദിയോടൊപ്പമാണ് തത്തമ്മ ഇരുന്നത്. അവർ ഇരിക്കുന്നതിൻ്റെ എതിർഭാഗത്തെ കസേരയിൽ ദേവികയെ ഇരുന്നു. ദേവികയ്ക്ക് എന്താ വേണ്ടേ? ഫുഡ് ഓർഡർ എടുക്കുന്നയാൾ അകത്തേക്ക് വന്നപ്പോഴേക്കും ആദി അവളോട് തിരക്കി. എന്താണേലും കുഴപ്പമില്ല, വേണ്ട എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി ചീത്ത കേൾക്കേണ്ടി വരും എന്നുറപ്പുള്ളത് കൊണ്ട് തന്നെ അവൾ അങ്ങനെയാണ് മറുപടി നൽകിയത്. എന്തുകൊണ്ടോ ആദിയിൽ നിന്നും പിന്നീടൊരു ചോദ്യം വന്നില്ല. ആളെന്തൊക്കെയോ സപ്ലയറോട് സംസാരിക്കുന്നതും ഓർഡറുകൾ നൽകുന്നതുമൊക്കെ ദേവിക വെപ്രാളത്തോടെ ശ്രദ്ധിച്ചു. ഒരു 10-15 മിനിറ്റോളം ഓർഡർ കൊടുത്തതിന് വേണ്ടി നോക്കിയിരിക്കേണ്ടി വന്നു. കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും സപ്ലയർ ഒരു വലിയ പാത്രവും താങ്ങി പിടിച്ചുകൊണ്ട് വരുന്നത് കണ്ടു. എന്നിട്ടത് അവർ ഇരിക്കുന്ന ടേബിളിന് നടുവിലായി വെച്ചു കൊടുത്തു. ഐഷ് മന്തി!
അത് കണ്ടതും കുഞ്ഞിപ്പെണ്ണിൻ്റെ കണ്ണുകൾ വിടർന്നു. ഒരു വലിയ പാത്രവും അതിൽ നിറച്ചു വെച്ചിരിക്കുന്ന അളവിൽ കൂടുതലായിട്ടുള്ള മന്തി റൈസും അതിനു മുകളിലായി അലങ്കരിച്ചു വെച്ചിരിക്കുന്ന നോൺ വെജിൻ്റെ എല്ലാ ഐറ്റംസുകളും കണ്ടതോടെ പെണ്ണിൻ്റെ തലയിലെ കിളികളെല്ലാം പറന്നു തുടങ്ങി. കഴിക്ക് ദേവിക, ആ പാത്രം ചൂണ്ടിക്കാട്ടി ഉള്ളിൽ ചിരിച്ചുകൊണ്ട് ആദ്യം നിർദ്ദേശിച്ചു. എന്നിട്ട് അവനൊരു വശത്തു നിന്നും കഴിക്കുവാനും അടുത്തിരിക്കുന്ന കുഞ്ഞിനെ കഴിപ്പിക്കുവാനും തുടങ്ങി. അത് പിന്നെ ഒരേ പാത്രത്തിൽ നിന്നും കഴിക്കാനുള്ള ഒരു ചടപ്പ് അവളിൽ പൊടുന്നനെ ഉണ്ടായി. എന്താ എന്താ കഴിക്കാത്തത്? അവൾ കഴിക്കാത്തതിൻ്റെ കാരണം മനസ്സിലായെങ്കിലും അവനൊന്നും അറിയാത്ത ഭാവത്തിൽ വീണ്ടും കളിയോടെ തിരക്കി. ദേവിക മറുപടിയൊന്നും പറഞ്ഞില്ല. പകരം തല കുനിച്ചിരുന്നു. ആദിസാറിൻ്റെ കൂടെ ഒരേ പാത്രത്തിൽ നിന്നും താൻ എങ്ങനെയാ കഴിക്കുന്നേ? ലോകത്തുള്ള എല്ലാ ഈശ്വരന്മാരെയും ദേവിക ആ സമയം ഒരുമിച്ച് വിളിച്ചു. ഇനിയും പെണ്ണിനെ വെറുതെ കളിപ്പിക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടാവാം അടുത്തായി നിൽക്കുന്ന വെയിറ്ററോട് ഒരു എക്സ്ട്രാ പ്ലേറ്റ് കൊണ്ടുവരാൻ ആദ്യം ആവശ്യപ്പെട്ടത്. അയാൾ പാത്രം കൊണ്ടുവന്നതും അതിലേക്ക് കുറച്ച് റൈസ് ആദ്യം ഇട്ട് കൊടുത്തു. പിന്നീട് അതിന് മുകളിലായി എല്ലാ തരത്തിലുള്ള ഭക്ഷണ ഐറ്റംസും നിറച്ചു വെച്ചു. മതിയെന്നുള്ള ദേവികയുടെ അപേക്ഷ പലപ്പോഴും ചെവിയിൽ വന്നു വീണുവെങ്കിലും അവനതൊന്നും കേട്ടില്ല എന്ന മട്ടിൽ തന്നെ ഇരുന്ന് തൻ്റെ പണി തുടർന്നു. എന്നിട്ട് അവളുടെ മുൻപിലേക്ക് നീക്കി വെച്ചു കൊടുത്തു. ഇത്രയും ഇത്രയും ഞാൻ കഴിക്കില്ല. മുൻപിൽ വിളമ്പി വെച്ചിരിക്കുന്ന മന്തി കണ്ണ് പെണ്ണിൻ്റെ കണ്ണ് തള്ളി. അതൊന്നും എനിക്കറിയില്ല, മര്യാദയ്ക്കിരുന്ന് കഴിച്ചോ. അവൻ കുഞ്ഞിപ്പെണ്ണിനെ ഊട്ടാൻ തുടങ്ങി. ഐസ്ക്രീം കഴിച്ച് വയറ് നിറഞ്ഞത് കൊണ്ട് തന്നെ തത്തമ്മ അധികം കഴിച്ചില്ല. പക്ഷേ അവൻ വാരിക്കൊടുത്ത ഫ്രൈഡ് ചിക്കൻ തത്ത ഇഷ്ടത്തോടെ കുറച്ച് തിന്നു. ആദിയുടെ പാത്രം കാലിയായിട്ടും അപ്പുറത്തിരിക്കുന്ന ദേവികയുടെ പാത്രം പകുതി പോലും തീർന്നിട്ടുണ്ടായിരുന്നില്ല. അത് മുഴുവൻ കഴിച്ചിട്ട് നീ എണീറ്റാ മതി. കുഞ്ഞിനെ എടുത്തുകൊണ്ട് വാഷിംഗ് ഏരിയയിലേക്ക് പോകുന്നതിന് മുൻപ് മഹർഷിയുടെ ശബ്ദം അവളുടെ കാതോരം പതിഞ്ഞു. മുന്നിലെ പാത്രത്തിൽ നിറഞ്ഞിരിക്കുന്ന വിഭവങ്ങളെ നോക്കി അവൾ തലയ്ക്ക് കയ്യും താങ്ങിയിരുന്നു. അങ്കിൾ വിളിച്ചു എന്ന് അമ്മ പറഞ്ഞു. വിഷത്തിനു മുൻപിൽ തലകുനിച്ച് നിൽക്കുമ്പോൾ രാധയുടെ ഭീഷണിയായിരുന്നു അനാമികയ്ക്ക് പൊടുന്നനെ ഓർമ്മ വന്നത്. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അതും നിന്റെ അച്ഛനെയും അമ്മയുടെയും മുമ്പിൽ വെച്ച് തന്നെ. നീ ഇവിടെ വന്നിരിക്കെ. മുൻപിൽ കിടക്കുന്ന കസേര ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വിശ്വ ഇത്തിരി ഗൗരവത്തോടു കൂടി തന്നെ അവളോട് നിർദ്ദേശിച്ചു. എന്താ ഏട്ടാ, എന്താ പറ്റിയേ? ദമയന്തി അപ്പോഴേക്കും പരിഭ്രമത്തോടെ അയാളോട് ചോദിക്കുവാനായി തുടങ്ങിയിരുന്നു. നീ ഒന്ന് അടങ്ങ് ദമയന്തി, ചോദിക്കുമ്പോൾ അറിയാലോ. അയാളുടെ കണ്ണുകൾ കസേരയിൽ ചെന്നിരിക്കുന്ന അനാമികയിൽ തന്നെ ഉടക്കി നിന്നു. അവളുടെ മുഖത്ത് തന്നെ കണ്ടത് നിഴലിച്ചിരിക്കുന്ന ഭയം വിശ്വത്തിന്റെ സംശയത്തെ ഊട്ടി ഉറപ്പിക്കുവാൻ പോകുന്ന രീതിയിലുള്ളതായിരുന്നു. എന്നോട് നീ കാശ് ചോദിച്ചത് വീട്ടുകാരുടെ അറിവോടുകൂടിയാണോ? ആദ്യത്തെ ചോദ്യം അയാളിൽ നിന്ന് ഉയർന്നു. ദമയന്തിയും മധുവും പൊടുന്നനെ ഞെട്ടുന്നതും അനാമിക പേടിച്ചു വിറയ്ക്കുന്നതുമൊക്കെ അയാളുടെ വിശ്വാസത്തിനേറ്റ ആദ്യത്തെ അടിയായിരുന്നു.
എനിക്ക് ബ്രോങ്കൈറ്റിസിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലെ എനിക്ക് സ്റ്റോറി തരാൻ പറ്റാത്തത്. അതുകൊണ്ട് ക്ഷമ ചോദിക്കുന്നു നിങ്ങളോട് ഓരോരുത്തരോടും. അപ്പോൾ അടുത്ത പാർട്ട് ചിലപ്പോൾ ഇന്ന് തരാം, അല്ലെങ്കിൽ നാളെ തരുന്നതായിരിക്കും ഉറപ്പായിട്ട്.